പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയ വിഷയം സമകാലിക വിഷയം എന്നുള്ള നിലക്ക് ഹജ്ജിനെ കുറിച്ചാണ്. നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ വചനമാണ് ഇപ്പൊ നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. അതിൽ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്നുള്ള അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. വ അത്തിമ്മു എന്ന് പറയാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. അതെന്താണ്? നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ വചനത്തില് കാത്തിലു എന്ന് പറഞ്ഞു. ഖിതാലാണ് മനസ്സിലെ എല്ലാ ദുഷിച്ച ചിന്തകളെയും ഇല്ലാതാക്കി, കുഫർ ഇല്ലാതാക്കി. സാമിരിയുടെ ചിന്തയാണ് ഫിത്ന, അതില്ലാതാക്കി. നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ വചനത്തില് അംഫിഖു ഫി സബീലില്ല, സബീലുള്ളയിൽ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ വഴിയിൽ, അതാണ് സബീലുള്ള എന്ന് പറഞ്ഞാൽ അറിവിന്റെ വഴിയാണ്. ജ്ഞാ-, ദൈവികമായ ജ്ഞാനത്തിന്റെ വഴിയിൽ നമ്മുടെ കഴിവുകൾ ഓരോന്നും വിനിയോഗിക്കാൻ പറഞ്ഞു. അംഫിഖു ഫി സബീലില്ലാഹി എന്ന് പറഞ്ഞു. നമുക്ക് എന്തൊക്കെ ശേഷികളുണ്ടോ, കഴിവുകളുണ്ടോ, സ്വാധീനങ്ങളുണ്ടോ, അതൊക്കെ അതിനു വേണ്ടി വിനിയോഗിക്കുക. ആ അവ വലാ തുഹി തുൽക്കു ഐദീക്കും ഇല തെഹ്ലുക്കത്തി എന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്വാധീനങ്ങള്, നിങ്ങളുടെ കഴിവുകള്, ശേഷികള് വിജ്ഞാനത്തെ സബീലുള്ളയിൽ മഅരിഫത്തുള്ള നേടുന്നതിന് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കുമ്പോൾ അതൊന്നും തന്നെ നാശത്തിലേക്കാകരുത് എന്നും സൂചിപ്പിച്ചു. എന്നിട്ടാണ് വ അത്തിമ്മു അൽ ഹജ്ജ എന്ന് പറയുന്നത്. വ്യക്തമായ നിങ്ങളുടെ ഉള്ളിലെ ഷിർക്കുകളെ മുഴുവൻ കൊല്ലാൻ പറ്റുന്ന, തകർത്ത് തഹ്ദിമു തുഹ്ദിമു ഹദ്മ് തകർത്ത് കളയാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജ്ഞാനത്തെ പൂർത്തീകരിക്കും വേണമെന്ന് പറഞ്ഞു. കാരണം ഇബ്രാഹിമിന്റെ മില്ലത്താണ് ഹജ്ജ് എന്ന് പറഞ്ഞല്ലോ. കാരണം ബൈത്തിൽ നിന്നാണ് ഹജ്ജ് തുടങ്ങുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ആ ബൈത്തിൽ നിന്ന് നാല് മേഖലയിലായിട്ടാണ് അത് പൂർത്തീകരിക്കുന്നത്. നാലാമത്തെ മേഖലയിലാണ് മൂസ അത് പൂർത്തീകരിക്കുന്നത്. തുടക്കം ഹിജ്ജുൽ ബൈത്താണെന്ന് നമ്മൾ വിശദീകരിച്ചു. അത് പിന്നെ വറാവദത്തുഹുല്ലത്തി ഹുവ ഫീ ബൈത്തിഹി എന്ന് പറഞ്ഞു. ആ ബൈത്തിൽ നിന്ന് യൂസുഫിനെ കണ്ടെത്തുന്ന അവിടുത്തെ അടുത്ത മേഖല. വാഹിലു ബൈത്തിൻ യക്ഫുലൂനഹു എന്ന് പറയുന്നത് അടുത്ത മേഖല.
പിന്നെ തഹജുറിനെ തഹജുറനി സമാനിയ ഹിജജിൻ എന്ന് പറയുന്ന എട്ട് ഹുജജുകൾ അടുത്ത മേഖല. വൈൻ അത്മംത അഷറൻ, അങ്ങനെ പൂർത്തീകരിക്കണാണ് പത്ത്. അങ്ങനെ നാല് മേഖലകളിലൂടെയായിട്ടാണ് ഈ ഹജ്ജിന്റെ പൂർത്തീകരണം നടക്കുന്നത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതൊക്കെ കുറച്ച് ടഫാണ്. ഖുർആനിന്റെ ആഴങ്ങളിലൂടെ പോകുന്ന ആളുകൾക്ക് ഇപ്പൊ അത് മനസ്സിലാവുള്ളൂ എന്ന് എനിക്കറിയാം. എന്താണ് യൂസുഫിനെ ബൈത്തിൽ നിന്ന് പിന്നെ ആ ഇമ്രാത്തുൽ അസീസ് കണ്ടെത്തുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നാല് മേഖലയാണെന്ന് മാത്രം മനസ്സിലാക്കിയേക്കുക. ഒന്ന്, നമ്മുടെ ഉള്ളിൽ വിജ്ഞാനത്തിന്റെ ഭവനങ്ങൾ കെട്ടിപ്പടുക്കുന്ന അവിടുന്ന് തുടങ്ങി വൈൻ അത്മംത അഷറൻ എന്ന് പറയുന്ന ആ പത്തിന്റെ പൂർത്തീകരണമാണ്. അതാണ് ദുൽഹിജ്ജ പത്തിനാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ദുൽഹിജ്ജ പത്തിനാണ് ഹജ്ജ് പൂർത്തിയാക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ അയ്യാമുത്തശ്ശരീക്കാണ്. നമ്മളതിന് പറഞ്ഞിട്ടുള്ളത് കിഴക്കോട്ട് പോയിട്ട് ബലിയിറക്കാൻ പോകുന്ന കാര്യമാണ് അയ്യാമുത്തശ്ശരീക്ക് എന്ന് പറയുന്നത്. പക്ഷെ ഷുറൂഖുൽ ഇൽമിന്റെ മേഖല തേടിപ്പോകലാണ്, അറിവിന്റെ ഉദയസ്ഥാനങ്ങൾ തേടിപ്പോകലാണ് അത്. അതിന്റെ വൈജ്ഞാനിക തലം അതാണ്. അതാണ് വാഷറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹ എന്ന് പറഞ്ഞല്ലോ. അതാണ് ഇഷ്റാഖ്, അതാണ് പിന്നെ അയ്യാമുത്തശ്ശരീഖ് എന്ന് പറയുന്നത്. അതാണ്. അതേതൊക്കെയാണ് ആ മേഖലകളെന്നൊക്കെ അതിന്റെ വൈജ്ഞാനിക തലങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് വ്യക്തമാവുകയും ആശ്ചര്യം തോന്നുകയും ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് ഇത് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് അപ്പം മനസ്സിലാവും. ഇത് രണ്ടും ഉംറ നമ്മൾ Allah ക്ക് കൊടുക്കണമെങ്കിൽ പൈശാചികതക്ക് വിട്ട് ദൈവികതക്ക് നമുക്ക് നമ്മുടെ ഉംറ കൊടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസാണ്. കാരണം നമ്മളെ ഈഗോ നമ്മളെ വലിച്ചുകൊണ്ടേയിരിക്കും. അതാണ് പൈശാചികത എന്ന് പറയുന്നത്. അതാണല്ലോ, അതാണ് അത്തിമുൽ ഹജ്ജ വൽ ഉംറത്തൽ ഇല്ലാഹി എന്ന് പറയാൻ എളുപ്പമാണെങ്കിലും അത് പൂർത്തീകരിക്കാൻ നമ്മുടെ ഉംറ, ഹജ്ജും ഉംറും, ഉംറ Allah വിന് കൊടുക്കാൻ കുറച്ച് പ്രയാസാണ്. കാരണം നമ്മുടെ ഈഗോ ഇല്ലാതാകലാണ് അതിന്റെ ഉംറ Allah വിന് കൊടുക്കുക എന്ന് പറഞ്ഞാല്. അത് പറഞ്ഞല്ലോ, ഇൻകാനലക്കും ദാറുൽ ആഖിറത്തു ഖാലിസത്തൻ ലക്കും മിൻ ദൂനില്ലാഹി മിൻ ദൂനിന്നാസി, യൗമുൽ ആഖിറ നിങ്ങൾക്ക് മാത്രമാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഫതമന്നഉൽ മൗത്ത, നിങ്ങൾ മൗത്തിനെ ഒന്ന് കൊതിക്കുക എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, ഇൻകുന്തും സാദിഖി എന്ന് പറഞ്ഞിട്ട്.
അപ്പോ സാദിഖ് സിദ്ദീഖ് എന്ന് പറയുന്നത് ഇബ്രാഹിമിൽ നിന്ന് തുടങ്ങി യൂസഫിന്റെ മേഖലയിലൂടെ കടന്നു പോകലാണ് ഈ സിദ്ദീഖ് സാദിഖ് എന്ന് പറയണത്. ആ തലത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈഗോ ഒന്ന് മരിക്കട്ടെ. അതാണ് അത് മരിക്കാനൊന്ന് കൊതിക്കുക എന്ന് പറയുന്നത്. അതാണ് അതാണ് നമ്മുടെ മൗത്ത് എന്ന് പറയുന്നത്. ഞാൻ മരിക്കലാണ്. അതാണല്ലേ ഇബ്രാഹിമും മൂസയും ഒക്കെയാണ് സിദ്ദീഖും സാദിഖും എന്നൊക്കെ പറഞ്ഞല്ലോ നമ്മള്. യൂസഫ് അയ്യുഹ സിദ്ദീഖ് എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അത് യൂസഫിന് ആദ്യം തോന്നി അന യൂസഫു എന്ന് യൂസഫ് പറഞ്ഞു പോയി, ഞാൻ എന്നുള്ളത് വന്നു. പിന്നെയാണ് പറയുന്നത് അന്ത വലിയ, നീയാണ് എൻ്റെ വലിയ, ഫാത്തിർ സമാവാത്തി വല്ലർലി അന്ത വലിയ എന്ന് പറയണത്. പിന്നീട് ആ യൂസഫിലെ ആന എന്നുള്ളത് നഷ്ടപ്പെടുമ്പോഴും അത് തകർക്കാൻ സാധിക്കുമ്പോഴുമാണ് അന്ത വലിയ എന്ന് പറയുന്ന ആ നീയാണ് എൻ്റെ വലിയ എന്ന് Allah വിനോട് പറയുന്നത്. അതാണ് ഞാൻ പോവുക, ആ ഈഗോ നശിക്കുക. അതാണ് പൈശാചികത വിട്ട് ദൈവികതയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഉംറ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ആയുസ്, നമ്മുടെ ജീവൻ, നമ്മുടെ പ്രവർത്തനങ്ങള് ദൈവികതയ്ക്ക് വേണ്ടി പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് അതാണ്. അതാണ് വാത്തിമുൽ ഹജ്ജ് ഉംറത ലില്ലാഹി എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക് കുറച്ച് പ്രയാസമാണ് ഈ ഇത് പറയണത് എന്നുള്ളത് ഇപ്പൊ വ്യക്തമായിട്ടുണ്ടാവും. അത്രയാണ് നമ്മൾ പറഞ്ഞത്. ഫൈനുഹിസിർത്തും, അതാണ് നമ്മളെ പിടിച്ചു വലിക്കും എന്ന് പറയുന്നത്, തടയും അതിൽ നിന്ന്. അല്ലാതെ മക്കത്തേക്ക് പോകുമ്പോ ആരെങ്കിലും വഴിയെന്ന് നിങ്ങൾ മക്കത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കുക എന്നല്ല അർത്ഥത്തിനല്ല. നമ്മളെ ദൈവികതയിൽ നിന്ന് പിടിച്ചു വലിക്കുന്നത് പൈശാചികതയാണ്. അതാണ് ഫൈനുഹിസിർത്തും എന്ന് പറയുന്നത്. വ്യക്തമായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക്. ദൈവികതയിൽ നിന്ന് നമ്മളെ പൈശാചികത തടയും. എനിക്കും നിങ്ങൾക്കൊക്കെ ഉള്ള അനുഭവമാണ് അത്. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇടക്കിടക്ക് പിശാച് ദൈവികതയിൽ നിന്ന് നമ്മളെ തടയും. അപ്പോഴാണ് ഫമസ്തൈസറ മിനൽ ഹദി എന്ന് പറയുന്നത്. നിങ്ങളിപ്പോ ഹിദായത്ത് മാർഗ ഹദി ഹദിയാണെന്ന് നമുക്ക് വിശദീകരിക്കാനുള്ള വിഷയം. പക്ഷെ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. ഈ ഹദി ഹദി എന്ന് പറഞ്ഞാൽ തെളിമൃഗം, ബലിമൃഗം, എന്തിനൊക്കെ എന്തൊക്കെയാണ്? ബുധന് ബലിമൃഗം, ബുധന് തടിച്ച ഒട്ടകം, അതും ഒരു ബലിമൃഗം തന്നെയാണ്. ലാമിർ മെലിഞ്ഞ ഒട്ടകത്തുമ്മ പോയിട്ട് അവിടെ എത്തുമ്പോ അത് തടിച്ച ഒട്ടകാവും. എന്നിട്ട് അതിനെ അറുത്ത് കൊടുക്കുക. അതാണ് അയ്യാമുത്തശ്രീക്ക് എന്നൊക്കെയാണ് പറയാ.
ഇബിലൊട്ടകം, ജമലൊട്ടകം, ബുധനൊട്ടകം, ഇങ്ങനെ ഒട്ടകങ്ങൾക്ക് ഒരുപാടുണ്ട്. ഒട്ടകത്തിന് തന്നെ ഒരുപാട് വാക്കുകളാണ് ഖുർആൻ. എന്താട്ടെ അത് അതിന്റെ ആ രൂപത്തിൽ വായിക്കുന്ന ആളുകൾ അങ്ങനെ വായിക്കട്ടെ. നമ്മളതിനിപ്പോ വിമർശിക്കാനും അത് കുറ്റ അവരെ കുറ്റപ്പെടുത്താനും നിന്നാൽ നമുക്കതിന് അതിനെ സമയം ഉണ്ടാവുള്ളൂ. നമ്മുടെ മാർഗം അതല്ല. അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ ഗുരുനാഥന്മാരുമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതാണ് വലാ തഹലിക്കു റഊസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു എന്ന് പറയുന്നത്. ഇനി അവിടുന്നാണ് ഫമസ്തൈസറ മിനൽ ഹദി വരെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ ഹദി ഹദി എന്ന് പറഞ്ഞാല് തെളിമൃഗം അല്ലെങ്കിൽ ബലിമൃഗം എന്നൊക്കെ നമ്മൾ പറയുമ്പോ സൂറത്ത് മായിദയിൽ തൊണ്ണൂറ്റിയേഴാമത്തെ വചനാണെന്നാണ് എൻ്റെ ഓർമ്മ. തൊണ്ണൂറ്റാറോ തൊണ്ണൂറ്റിയേഴോ നിങ്ങളൊന്ന് നോക്കുക. ജഅലല്ലാഹുൽ കഅബത്ത ബൈത്തൽ ഹറാമ, പിന്നെ കഅബയെയും വിശുദ്ധ മാസങ്ങളെയും ഹദി തെളിമൃഗ ബലിമൃഗത്തെയും കലായത്, കലായത് എന്ന് പറഞ്ഞാല് കഴുത്തിലിടുന്ന എന്തൊക്കെ, പിന്നെ കഴുത്തിലിടുന്ന മാലകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അതൊക്കെയാണ് ഖിയാമൽ ലിന്നാസ്, ഇതൊക്കെയാണ് ജനങ്ങളുടെ നിലനിൽപ്പിന് എന്നാണ് എഴുതിയിരിക്കുന്നത്. തഖീമുൽ ലിന്നാസ്, ജനങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ, അവരെ മൂല്യമുള്ള ആളുകളാക്കി മാറ്റാൻ ഇതൊക്കെയാണോ ആക്കിയിട്ടുള്ളത്? എന്താ അകത്താലികൾ എന്നാ കലായതിന് എഴുതിയിരിക്കുന്നത്. ഹദി എന്ന് പറഞ്ഞാൽ ബലിമൃഗം, ഷെഹ്റുൽ ഹറാമ പുണ്യമാസം, അതുപോലെ തന്നെ കഅബത്തുൽ ബൈത്തുൽ ഹറാം മക്കത്തെ കഅബ. ഇതൊക്കെയാണ് ഖിയാമൽ ലിന്നാസി, ജനങ്ങളുടെ നിലനിൽപ്പിന് Allah വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നേരെ മറിച്ച് മനുഷ്യരെ തഖീം, അവരെ മൂല്യമുള്ളവരാക്കി ഖിയമുള്ളവരാക്കി മാറ്റാൻ ഹദിയ മാർഗദർശനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ബാക്കി ഷഹറുൽ ഹറാമും ബൈ കഅബത്തൽ ബൈത്തൽ ഹറാമും ഒക്കെ പിന്നെ നമുക്ക് വിശദീകരിക്കാം. എന്താണ് കഅബ, ഹദിയം ബി ബാലിഗിൽ കഅബത്തി, കഅബയിലെ ഈ ഹദിയ എത്തും എത്തൽ എന്താണ്, മുകഅബ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഒരു ക്ലാസ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്, അപ്പൊ മനസ്സിലാക്കാൻ കഴിയും. ഞാന് എൻ്റെ സഹോദരങ്ങളൊക്കെ ഒരു ചിന്ത ഇട്ട് തരികയാണ്. അത് ഈ ഇവയൊക്കെയാണ് ജഅലല്ലാഹു Allah ഖിയാമൽ ലിന്നാസി, ജനങ്ങളുടെ നിലനിൽപ്പിന്, അവരുടെ നിലനിൽപ്പിന് ആധാരമാക്കി Allah നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എന്ന് ചിന്തിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഹദിയ് മാർഗദർശനം തന്നെയാണോ എന്നുള്ളതൊന്ന് ചിന്തിക്കുക.
അതൊന്ന് ചിന്തിക്കാം. അത്രേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ ബാലികുൽ കഅബത്തിലേക്ക് ഹദിയ എത്തണം. അതാണ് ഇലൽ രണ്ട് കഅബത്താണ്, അതാണ് ഇലൽ കഅബൈനി എന്ന് മായിദയിൽ പറയുന്നത്. രണ്ട് കഅബൈനിയാണ് നമ്മൾ പിന്നെ എത്തുന്നത് വരെയാണ് നമ്മൾ വംസഹു ബിറൂസിക്കും വർജുലിക്കും ഇലൽ കഅബൈനി. കഅബൈനിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൂസൊക്കെ മസ്ഹ് ചെയ്യേണ്ടത്. തലം തടവലല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവന് പത്ത് തലയാണ് എന്ന് പറഞ്ഞാൽ പത്ത് തലയാണ് എന്നുള്ള അർത്ഥത്തിനല്ല ചിന്തിക്കുക. അവന് അവന് ഭയങ്കര തലയാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിന്തയും ബുദ്ധിയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ആള് ഭയങ്കര ചിന്തിക്കാനും അന്യ ഭയ ഒരുപാട് ചിന്തിക്കാൻ കഴിവുള്ള ഭയങ്കര ബുദ്ധിയുള്ള മനുഷ്യനാണ് അവനെന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അതാണ് മുഹല്ലി വലാ തഹ്ലിക്കു റൂസക്കും എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ റഹ്സ്. നമ്മൾ എന്ന് പറഞ്ഞാൽ റഅസ എന്ന് പറഞ്ഞാൽ നമ്മളെ നയിക്കുന്ന ആളാ. ഇപ്പൊ ഇന്ത്യൻ പ്രസിഡന്റിന് എന്താ പറയാ? റയീസ് റയീസത്തുൽ ജുംഹൂരിയത്തുൽ ഹിന്ദ് എന്നാ പറയാ. അവരൊരു രാജ്യത്തെ നയിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ റിയാസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ തലയാണെന്ന് പറഞ്ഞാൽ അവരാണ് അതിനെ നയിക്കുന്നത് എന്നർത്ഥം. എത്ര സിമ്പിളാണ് കാര്യം. അത് തലയാക്കി, തല നിങ്ങൾ മൊട്ടയടിക്കരുത് എന്നാക്കി. നമുക്കെന്താ മൊട്ടയടിക്കണ പണിയാണ്? ലാ തഹ്ലിക്കു റൂസക്കും എന്ന് പറഞ്ഞാൽ അതിനി വേറൊരു സ്വപ്നം, Rasool ഇന്റെ സ്വപ്നം ഒന്ന് വിശദീകരിക്കാനുണ്ട്. അതൊരു വേറെ ക്ലാസ്സിൽ വിശദീകരിക്കാം. Rasool സ്വപ്നം കണ്ടു എന്നാണ്. കാരണം അവരെല്ലാവരും മസ്ജിദുൽ ഹറാമില് പ്രവേശിക്കും. എങ്ങനെ? മുഹല്ലിക്കീന റൂസക്കും, തല മുണ്ടനം ചെയ്തിട്ടും മീശ വെട്ടിയിട്ടുമൊക്കെ തല മുണ്ടനം ചെയ്തും തല മുറി പിന്നെ അവനെങ്ങനെ തല എന്ന് കിട്ടണം? അങ്ങനെയാണെങ്കിൽ മുടി വെട്ടിയിട്ടൊന്നല്ലേ വെക്കേണ്ടത്? തല മുണ്ടനം ചെയ്ത് എന്ന് പറഞ്ഞാൽ മുടി വെട്ടുക എന്നല്ലേ? മുഖസ്സിരീന റൂസക്കും, അപ്പൊ മുഹല്ലിക്കീന റൂസക്കും മുഖസ്സിരീന എന്ന് പറയാന് Rasool ഇന്റെ ഒരു സ്വപ്നം. അപ്പൊ അത് ജനങ്ങളൊക്കെ തല മൊട്ടയടിച്ച് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നത് Rasool ഇന്റെ ഒരു സ്വപ്നമാണോ? പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ തമാശക്ക് ഒരു പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, Rasool ഇന്റെ സ്വപ്നം ഒരു നമ്മുടെ നാട്ടില് മുടി വെട്ടുന്ന ആളുകൾ കാണുന്ന ഒരു സ്വപ്നമാണല്ലോ Rasool കണ്ടത്. കാരണം എല്ലാ ആളുകളും മുടി വെട്ടിയ കാശ് അയാൾക്ക് ഒരുപാട് കിട്ടുമല്ലോ. നമ്മള് ഇന്നൊക്കെ ആണെങ്കിൽ അത് പറയൽ അങ്ങനത്തെ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ നിർത്തിയോണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയണില്ല.
അപ്പൊ റഅസ് എന്ന് പറയുന്നത് നമ്മെ നയിക്കലാണ്. റഅസ എന്ന് പറഞ്ഞാൽ നമ്മെ നയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ചിന്തയാണത്, നമ്മുടെ ബുദ്ധിയാണത്, നമ്മുടെ തല എന്ന് പറയുന്നത് അതാണ്, നമ്മെ മുന്നോട്ട്. അപ്പൊ ഏതൊരു സ്ഥാപനത്തിന്റെയും ഒരു രാജ്യത്തിന്റെയും റിയാസത്ത്, റഅസ് അല്ലെങ്കിൽ റയീസ് എന്ന് പറഞ്ഞാൽ അതിനെ നയിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ വലാ തഹ്ലിക്കു റൂസക്കും ഹത്താ യബ്ലുഗൽ ഹദി മഹില്ലഹു എന്ന് പറഞ്ഞാൽ മാർഗദർശനം ശരിയായി അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് അത് മനസ്സിലാക്കുന്നത് വരെ നിങ്ങൾ ഉന്നതമായ ചിന്തകളുടെ മേഖലകളിലേക്ക് നിങ്ങൾ വട്ടമിട്ട് പറക്കരുത് എന്നാണ്. അതാണ് ഹല്ല തഹ്ലിക്കു എന്ന് പറഞ്ഞാൽ, ഹല്ലക്ക എന്ന് പറഞ്ഞാൽ ചിന്തയുടെ ലോകത്ത് ഉന്നതമായ ചിന്തയുടെ ലോകത്തേക്ക് പറന്നുയരുക എന്നാണ് അതിന്റെ അർത്ഥം. ഞങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു ചെറിയ പദ്യമുണ്ട്, ചെറിയ ക്ലാസ്സിലാണ്. യാ തായിരി ഹല്ലിക്കി, ഓ വിമാനമേ നീ ആകാശത്തേക്ക് പറന്നുയരൂ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടുണ്ട്, പദ്യം. അതാണ് ഹല്ലക്ക. അറിവിന്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരരുത് നിങ്ങളുടെ തല തലയുമായിട്ട് തന്നെ ചിന്തകളുമായിട്ട്. കാരണം അത് എത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റും. പരിമിതമായ അറിവിന്റെ മേഖലയിൽ നിന്ന് ഉന്നതമായ മേഖലയിലേക്ക് പറക്കാൻ നിൽക്കരുത് എന്നർത്ഥം. അതിന് ഇപ്പൊ ഈ അടുത്തൊരു വഴി അറിയാതെ വണ്ടി ഓടിച്ച ചിലപ്പോ തുടങ്ങിയോടത്ത് തന്നെ തിരിച്ചു വരേണ്ടി വരും. അതാണ് ഒരനുഭവം ഉണ്ടായി ഇപ്പൊ ഒരു മൂന്നാല് ദിവസം മുമ്പ്. വഴി അറിയാതെ ആള് വണ്ടി ഓടിച്ചിട്ട് അവസാനം തുടർന്ന് തിരിഞ്ഞ് ഡ്രൈവർക്ക് വഴി അറിയില്ല. അങ്ങനെ ചോദിച്ച് പിന്നെ മുന്നോട്ട് പോയി കുറെ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ തുടങ്ങിയിടത്തേക്ക് തന്നെ എത്തി. എവിടുന്നാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെ എത്തി. ഒരു മൂന്നാല് ദിവസം മുമ്പ് എനിക്കുണ്ടായ ഒരനുഭവമാണ് ഞാൻ പറയുന്നത്. ഒരു യാത്ര ചെയ്ത്, ഒരു ബസ്സിൽ യാത്ര ചെയ്ത്. കാരണം ഒരു സ്ഥലം വഴി ശരിയായ വഴി അടച്ചിട്ട് കയറുന്നു, അപ്പൊ വേറെ വഴിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മൾ പറയണത്, ശരിയായ മാർഗദർശനത്തിന്റെ തഹ്ലീല്. അതാണ് മഹില്ല്. ഈമാൻ അതിന്റെ മഹില്ലിലെത്തലാണത്. അപ്പൊ ശരിയായ രീതിയിൽ ഹിദായത്ത് അനലൈസ് ചെയ്ത് അതിന്റെ അപഗ്രഥിച്ച് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് നമ്മുടെ ചിന്തയുമായിട്ട് പറന്നുയരാൻ എന്നാണ് പറഞ്ഞത്.
കാരണം അതിന്റെ കാരണങ്ങൾ ഇനി തൊട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇങ്കാനും വൈങ്കാനും ഇങ്കും മരീലൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് ചിലപ്പോൾ ഇരുട്ടിലേക്ക് പോകും. ചില ആളുകൾ അവരുടെ വളരെ താഴ്ന്ന നിലവാരത്തിൽ നിന്നുകൊണ്ട് അവര് ഉയർന്ന ഉന്നതമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് ചിലപ്പോൾ പിന്നെ അവിടേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് പോകേണ്ടതുണ്ട്. ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കേണ്ട വിഷയം ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവന് വീണ്ടും അജ്ഞതയിലേക്ക് പോവുക ചെയ്യാം. അവനെ പടിപടി. അപ്പൊ അത് ഒരു മേഖലയിൽ എത്തിയ ഹിദായത്ത് അതിന്റെ യഥാർത്ഥ തലത്തിൽ എത്തിയിട്ട് വേണം നിങ്ങൾ വണ്ടി സ്പീഡ് കൂട്ടി മുന്നോട്ട് പോകാൻ എന്നർത്ഥം. ആ വഴി വ്യക്തമായി മനസ്സിലായി, ഇനി മുന്നോട്ട് പോകുന്നതിന് കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിൽ എത്തണം എന്നർത്ഥം. അതാണ് വലാ തഹ്ലിഖു റൂസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു എന്ന് പറയും. ഈ മുഹല്ലിക്കീന റഊസായിട്ടാണ് ഈ വിജ്ഞാനത്തിന്റെ ഉന്നതങ്ങളിലേക്ക് പറന്നുയർന്നുകൊണ്ടാണ് ആ ജനത മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നത്. പിന്നെ മുഹമ്മദ് ഏതാ ആരാണെങ്കിലും മുഹമ്മദ് റസൂലുള്ള സ്വപ്നം കാണുന്നത് അതാണ്. അതാണ് സ്വപ്നം. വിജ്ഞാനത്തിന്റെ ഉന്നതങ്ങളിലേക്ക് പറന്നുയർന്നുകൊണ്ട് ഒരു ജനത ഈ മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിക്കുന്നതാണ് പ്രവാചകന്റെ സ്വപ്നം. അല്ലാതെ തല മൊട്ടയടിച്ച്, തല മുണ്ടനം ചെയ്തും മൊട്ടയടിച്ചും മുടി മുറിച്ചും ഒക്കെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നതല്ല സ്വപ്നം. വിജ്ഞാനത്തിന്റെ അറിവിന്റെ ഉന്നതമായ മേഖലകളിൽ, ചിന്തയുടെ ഉന്നതമായ മേഖലകളിലേക്ക് ഒരു ജനത പ പറന്നുയർന്നിട്ട് വേണം മസ്ജിദുൽ ഹറമിലേക്ക് അവർ പ്രവേശിക്കുന്ന സ്വപ്നം. അതാണ് ആ ആ കാഴ്ചപ്പാടാണ് യാഥാർത്ഥ്യമായി തീരുന്നത്. അത് ആ ക്ലാസ് ഞാൻ വേറെ തന്നെ വിശദീകരിക്കുന്നുണ്ട് ആ ആയത്ത്, അപ്പൊ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഹദി ഹിദായത്ത് എന്ന് പറയുന്നത് ബലിമൃഗമോ തെളിമൃഗമോ അല്ല, മാർഗദർശനമാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. ഇനി ഇതിന്റെ ബാക്കി ഭാഗം ഒരുപാട് ഒരു രണ്ട് മൂന്ന് ക്ലാസ്സെങ്കിലും വേണ്ടി വരും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ഹജ്ജുമായി ബന്ധ ബന്ധപ്പെട്ട് ബുധന് വിശദീകരിക്കാനുണ്ട്, ബലിമൃഗങ്ങൾ വിശദീകരിക്കാനുണ്ട്, ബഹീമത്തുൽ അന്നാം വിശദീകരിക്കാനുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഒരു എട്ട് പത്ത് ക്ലാസ്സെങ്കിലും വേണ്ടി വരും. അത് തുടർ ക്ലാസ്സുകളിൽ നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.